ഹേ ഗായ്സ്, അപ്പോൾ ഇന്ന് നമ്മളൊരു ചെറിയൊരു ട്രിപ്പ് പോവാണേ. അപ്പോൾ നമ്മൾ മാത്രമല്ല ഈ ഒരു ട്രിപ്പിലുള്ളത്, നമ്മുടെ രണ്ട് ഫ്രണ്ട്സും കൂടിയുണ്ട്. നമ്മൾ എങ്ങോട്ടേക്കായി പോകുന്നതെന്ന് വെച്ചാൽ നമ്മുടെ ആലപ്പുഴയിൽ നിന്ന് തന്നെ ഏറ്റവും അടുത്തായിട്ടുള്ളൊരു ട്രാവൽ സ്പോട്ടാണല്ലോ നമ്മുടെ വാഗമൺ. അപ്പോൾ അങ്ങോട്ടേക്കാണ് കേട്ടോ നമ്മൾ പോയിട്ടുണ്ടായിരുന്നത്. വെളുപ്പിനെ ഒരു 5 മണിയോട് കൂടി തന്നെ നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ടായിരുന്നേ. ഏകദേശം ഒരു 8 മണിയായപ്പോൾ തന്നെ നമ്മൾ സ്പോട്ടിലേക്ക് എത്തി. ഫസ്റ്റ് തന്നെ പിന്നെ പോയിട്ടുണ്ടായിരുന്നത് ഈ ഒരു മൊട്ടക്കുന്നിലേക്കായിരുന്നേ. നമ്മൾ ഇത്രയും രാവിലെ ആയതുകൊണ്ടായിരിക്കാം അവിടെ വലിയ തിരക്കോ കാര്യങ്ങളോ ഒന്നും ഇല്ലായിരുന്നു. ഭയങ്കര ഒരു പീസ്ഫുൾ ആയിട്ടുള്ളൊരു മോർണിംഗ് തന്നെയായിരുന്നു കേട്ടോ അവിടെ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ നമ്മുടെ നെക്സ്റ്റ് സ്പോട്ട് വന്നിട്ട് ഈ ഒരു പൈൻ വാലി ആയിരുന്നേ. പൈൻ വാലി നമുക്ക് മിസ്സാക്കാൻ പറ്റത്തില്ലല്ലോ. അങ്ങനെ അവിടെയൊക്കെ പോയിട്ട് ഉച്ചയോട് കൂടി നമുക്ക് ചെക്ക് ഇൻ ടൈം പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ നമ്മൾ നേരെ സ്റ്റേ എടുത്തിട്ടുണ്ടായിരുന്നു. അങ്ങോട്ടേക്ക് എത്തിയേ നമ്മൾ ഈ ഒരു മൂൺലൈറ്റ് മെഡോസ് എന്ന് പറഞ്ഞിട്ടുള്ളൊരു സ്റ്റേ ആയിരുന്നു എടുത്തിട്ടുണ്ടായിരുന്നത്. ഇനി നമ്മുടെ ലഗേജും കാര്യങ്ങളൊക്കെ നമ്മൾ അവിടെ വെച്ചിട്ട് നമുക്കിനി ഫുഡ് കഴിക്കാൻ പോകണം നേരെ. അങ്ങനെ ഇതായിരുന്നു നമ്മുടെ സ്റ്റേ വന്നിട്ടുണ്ടായിരുന്നത്. നമ്മളതൊക്കെ കഴിഞ്ഞിട്ട് നേരെ പിന്നെ ഫുഡ് കഴിക്കാനായിട്ട് പോയേ. അങ്ങനെ ഫുഡൊക്കെ കഴിച്ചിട്ട് നേരെ നമ്മൾ റൂമിലേക്ക് എത്തി. ഇതാണ് നമ്മുടെ റൂം വരുന്നത്. അത്യാവശ്യം നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ടുള്ള നല്ലൊരു സ്പേസ് തന്നെയായിരുന്നു കേട്ടോ നമുക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നത്. അങ്ങനെ അതൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ ഉച്ചയ്ക്ക് ശേഷം നല്ല രീതിയിലൊന്ന് റെസ്റ്റ് ചെയ്തു. അത്യാവശ്യം യാത്രാക്ഷീണമൊക്കെ ഉള്ളതുകൊണ്ട് തന്നെ റെസ്റ്റൊക്കെ കഴിഞ്ഞിട്ട് ഒരു 6 മണി 6:30 കൂടിയിട്ട് നമ്മൾ പൂളിലേക്ക് ഇറങ്ങി. അങ്ങനെ അതൊക്കെ കഴിഞ്ഞിട്ട് നൈറ്റ് ഈ ഒരു സ്റ്റേ എടുത്തിട്ടുണ്ടായിരുന്ന അവിടെ തന്നെ അവർ ചെറിയൊരു ക്യാമ്പ് ഫയറും അതുപോലെ തന്നെ ഒരു DJ setup, ലൈറ്റിങ്ങും കാര്യങ്ങളൊക്കെ വെച്ചിട്ട് ചെറിയൊരു പരിപാടി അവർ അറേഞ്ച് ചെയ്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ കുറേ സമയം നമ്മൾ അവിടെ നിന്ന് സ്പെൻഡ് ചെയ്തു. അതൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ നേരെ നമ്മൾ ഫുഡ് കഴിക്കാനായിട്ട് പോയി നൈറ്റത്തെ. അങ്ങനെ അവിടെ പോയി നമ്മൾ ഫുഡും കാര്യങ്ങളൊക്കെ കഴിച്ചു. അപ്പം ഈ ഒരു ഡേ വണ്ണിലെ വിശേഷങ്ങൾ നമുക്ക് ഇത്രയും മാത്രമേ ഉള്ളൂ. ഇനി നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ കാണുന്നവരേക്കും ബൈ.